ആ ഇനി പറഞ്ഞോ. ആണോ? തരട്ടെ? ആ ഉമ്മ. ഇനിയും വേണോ? ഉമ്മ. എനിക്കില്ലേ? സൂപ്പർ. അതെ കൊള്ളാട്ടോ.
അമ്മേ, ഇവിടെ ആരും ഇല്ലേ? കതവും തുറന്നിട്ട് എവിടെ പോയി എല്ലാരും? അമ്മേ, അമ്മേ, ആരുമില്ലേ ഇവിടെ?
ഛേ. ആ വെക്കേഷൻ കഴിയട്ടെ. നീ ഒന്ന് ക്ഷമിക്ക്. ആ ഞാനങ്ങെത്തട്ടെ.
ചാന്ദിനി മോളെ,
ഒട്ടും ക്ഷമയില്ല അല്ലേ?
ചാന്ദിനി,
എന്താ
കയ്യിരിക്കുന്ന താത്തു വെച്ച് ഇങ്ങോട്ട് വന്നേ.
എന്താ നിങ്ങൾക്ക് വേണ്ടേ?
എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. മോളെ ഇങ്ങോട്ട് നോക്കിയേ, ഞാൻ പറയുന്നൊന്ന് കേട്ടെ.
സ്വസ്ഥമായിട്ടിരിക്കാൻ സമ്മതിക്കത്തില്ല അല്ലേ? ശല്യം.
എവിടെ പോന്ന്? അവിടെ നില്ലേ.
ദേ തള്ളേ, എന്റെ മെക്കിട്ട് കയറരുത്.
മോളെ, പരിഷ്കാരങ്ങളൊക്കെ നല്ലതാണ്, പക്ഷെ അതിര് കടക്കരുത്.
എന്തതിരാണ് ഞാൻ കടന്നത്?
പരപുരുഷന് ചുംബനം കൊടുക്കുന്നതാണോ നിന്റെ പരിഷ്കാരം? ഈശ്വര, രവി ഇതെല്ലാം അറിഞ്ഞാൽ.
ഓ, അയ്യാക്കിതെല്ലാം അറിയാം.
രവിക്കറിയാമെന്നോ? നിന്റെ തോന്നിവാസമൊന്നും ഈ കുടുംബത്തിൽ നടക്കില്ല. ഇത് ഇവിടെ നിർത്തിക്കോണം. ചാന്ദിനി, ഇന്ന് നിന്റെ തീരുമാനം എന്തെന്ന് എനിക്കറിയണം. അടങ്ങി ഒതുങ്ങി കഴിയാമെങ്കിൽ ഈ കുടുംബത്തിൽ കഴിയാം.
നിങ്ങൾക്കിപ്പ എന്താ വേണ്ടേ?
എന്താ നിന്റെ തീരുമാനം?
മാറുതള്ളേ, എനിക്ക് പോണം.
എനിക്കിപ്പം അറിയണോ അത്?
മാറാൻ.
ഡീ, അമ്മയുടെ മേത്ത് കൈവെക്കുന്നോ?
ആ, എന്നെ അടിച്ചല്ലേ? കാണിച്ചു തരാം തള്ളേ മോനെ ഞാൻ.
ഇറങ്ങി പോടേ ഇവിടുന്ന്. ഇനി നിന്നെ ഈ വീട്ടിൽ കണ്ടുപോകരുത്.
മോനെ രവി, നിക്ക്. മോനെ, നീ ഇതെവിടെ പോവുക?
ഞാനിവിടെ നിന്ന് ഇറങ്ങുവാ. അച്ഛാ, എത്രയും പെട്ടെന്ന് വണ്ടി വിടണം. പറ്റില്ല, ഇനി ഒരു നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കില്ല.
മോനെ, അവളെ പോണ്ടാന്ന് പറ.
തടയണ്ടമ്മ,
ആ, ഞാൻ വഴി നിൽക്കാം. ആ,
മോനെ, അവളെ വിളിയടാ. വിളിക്ക് മോനെ, അവള് പോകുന്നടാ.
അവള് പോട്ടെ.
എന്നിട്ട് പിന്നെ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? പോടി, പോകാൻ, പോടി.
സർ, എന്തായി കാര്യങ്ങൾ?
ഡോക്യുമെന്റ്സ് എല്ലാം പ്രിപ്പയർഡ് ആണോ സാർ?
എനിക്ക് മോളോടൊന്ന് സംസാരിക്കണം.
മോളെ ചാന്ദിനി, ഒന്നിങ്ങോട്ട് വന്നേ.
അവരുടെ ഭാഗത്ത് നിന്ന് ഒരു ഒത്തുതീർപ്പിന് സാധ്യതയുണ്ട് സർ. നമ്മുടെ പബ്ലിക് പ്രോസിക്യൂട്ടർ വാഹി സർ ഇന്നലെ എന്നെ വിളിച്ചിരുന്നു.
ആ.
കോടതി കയറി ഇറങ്ങാതെയുള്ള ഒരു ജോയിന്റ് ഡൈവോഴ്സിനെ കുറിച്ചാണ് ഞങ്ങൾ ഇന്നലെ സംസാരിച്ചത്.
ഓ,
ചാന്ദിനിയുടെ തീരുമാനം എന്താണെന്ന് ഒന്നറിയണം.
അങ്ങനെയാണോ? അവളുടെ ഡിസിഷൻ സ്റ്റേണ സാറേ. കോടതി കയറി ഇറങ്ങാതെയുള്ള ഏതൊരു ഒത്തുതീർപ്പിനും ഞാനും തയ്യാറാ. ഈ വയസ്സുകാലത്ത് ഞാനിനി എന്താ ചെയ്യാ?
മോളുടെ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ലല്ലോ.
വേണ്ടച്ചാ,
അപ്പൊ നമുക്ക് പ്രൊസീഡ് ചെയ്യാം, ഉറപ്പാണല്ലോ അല്ലേ?
ഒരു മാറ്റവും എനിക്ക് ഏള വേണ്ട.
കേട്ടില്ലേ സാറേ?
സർ, എന്നാ ഞാൻ ഇറങ്ങുക. ഡോക്യുമെന്റ്സ് ഇതാ, മോളെ കൊണ്ടൊന്ന് സൈൻ ചെയ്ത് ഒപ്പിച്ചേര്. എന്നാ ഞാൻ ഇറങ്ങട്ടെ
ജോയിന്റ് ഡിവോഴ്സ് പെറ്റീഷനിൽ ചാന്ദിനി ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ രവി ഒപ്പിട്ടിരിക്കും.
ആ ആ ഓ, രവിവർമ്മ എന്നാണോ പേരല്ലേ?
അതെ, എന്റെ സ്വന്തം മോനെ പോലെ അവൻ.
ഓക്കെ. ഞാൻ എന്താണ് ചെയ്യേണ്ടത് സാർ? ഹലോ, ആ രവിവർമ്മയല്ലേ?
നമ്മുടെ ചെറുക്കൻ അവിടെ ഉണ്ടോ? ആ ആ
എല്ലാവരും ഇവിടെ ഉണ്ട് സാർ.
ആ കേണൽ എന്ത് പറയുന്നു?
സാർ ഒന്നും കൊണ്ട് പേടിക്കണ്ട.
കേസ് വല്ലതും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
കേസൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ഒരു ഉപേക്ഷയും വിചാരിക്കല്ലേ,
ഓക്കെ സാർ, സാർ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഞാൻ ഒഴിവാക്കി വിട്ടേക്കാം.
വിട്ടേക്കണേ.
Okay sir.
ഈ ഉപകാരം ഒരിക്കലും മറക്കില്ല വാഹിദേ.
വാര്യർ സാർ എന്നോട് നന്ദി പറയൂ. ഇതെങ്കിലും സാറിന് വേണ്ടി ചെയ്തില്ലെങ്കിൽ ശിഷ്യനെന്ന് പറഞ്ഞിട്ട് എന്താ അർത്ഥം?
എന്റെ തിടുക്കമാണ്.
ഓക്കെ സാർ, ശരി സാർ, ഒന്നും കൊണ്ടും വിഷമിക്കണ്ട സാർ. സാറിൻ്റെ ഒരു കാര്യം. സജി, അവരെ വിളി.
സാറേ, ടെൻഷനൊന്നും വേണ്ട, ഇന്ന് തന്നെ ഒതുക്കി തീർത്തേക്കാം കേട്ടോ.
ആരാ രവിവർമ്മ? അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു.
ടേയ്, നിന്നെ വിളിക്കുന്ന അങ്ങ് ചെല്ല്.
ഡോക്യുമെന്റ്സ് എല്ലാം ഇവിടെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. രവിവർമ്മ ഡൈവേഴ്സ് തയ്യാറല്ലേ? വല്ല എതിർപ്പുണ്ടോ?
തയ്യാറാണ് സാർ, ചെയ്യാം.
കാര്യങ്ങളെല്ലാം വാര്യർ സാർ സംസാരിച്ചിട്ടുണ്ട്. അവരെ വിളിക്കട്ടോ? ഡോ, ആ വക്കീലിനെ വിളി. വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ, എല്ലാം വിദ്യാന്ന് വിചാരിച്ചാൽ മതി. ഉറച്ച തീരുമാനം തന്നെയല്ലേ? ഒപ്പിടാൻ തയ്യാറല്ലേ?
തയ്യാറാണ് സാർ.
ആ വരൂ വരൂ, കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഒപ്പിട്ട് വാങ്ങിച്ചോ.
Okay, thank you sir.
ശരി
ഇനി ഇതിൻ്റെ പേർക്കൊരു ചർച്ച ഉണ്ടാവരുത്.
ശരി സാർ.
ആ കാര്യങ്ങൾ നടക്കട്ടെ.
ദാ ഇവിടെ സൈൻ ചെയ്തോളൂ.
ഒപ്പിടാൻ പ്രയാസമുണ്ടോ? ആലോചിച്ചിട്ട് മതി.
കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറപ്പിക്കുന്നത് പോലെ തമ്മിൽ ചേർത്ത വാര്യർ സാറിന് തന്നെ അവരെ വേർപിരിയിക്കേണ്ടതായും വന്നു.
ദാ ഇവിടെ.
ആ ഇന്നത്തെ പൗർണമി നാളത്തെ വിൻവിൻ, ഇന്നത്തെ പൗർണമി നാളത്തെ വിൻവിൻ. അയ്യോ ശശാങ്കണ്ണോ, എന്ത് പറ്റിയണ്ണോ?
അതെ, എന്നെ കൊണ്ടുവിട്ട ആ സ്കൂട്ടറുകാരൻ പോയോന്ന് നോക്ക്.
ആ പോയി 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 പോയി.
പോയാ? ഓ രക്ഷപ്പെട്ട്.
എന്തുവാ രാവിലെ ഒരു അഭിനയം?
ഒന്നും പറയണ്ട, മര്യാദയ്ക്ക് ലിഫ്റ്റ് ചോദിച്ചാ ഒരുത്തനും തരത്തില്ല. അതുകൊണ്ട് ഞാനൊരു ചെറിയ നമ്പർ ഇട്ട് നോക്കിയതാ. അതൊക്കെ പോട്ടെ, ഒരു 100 രൂപ ഇങ്ങെടുത്തേ, ഞാൻ നാളെ തരാം, നാളെ രാവിലെ തരാം.
ഇല്ല
ഒരു 100 രൂപ തന്നെ നാളെ തരാന്ന്.
ഇല്ലെന്നേ, ഇല്ല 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 ഇല്ല, തരണ്ട തരണ്ടാന്നേ.
ഒരു 100 രൂപ തന്നെ നാളെ രാവിലെ തരാം. എടാ നാളെ രാവിലെ തരാന്ന്. ചേടാ, നമ്മൾ ഓസിന് ഇവിടം വരെ എത്തി. ഇനി കാപ്പ് കുടിക്കാനുള്ള കാശ് ഒപ്പിക്കണമല്ലോ.
ആ ഇന്നത്തെ പൗർണമി നാളത്തെ വിൻവിൻ, ആ ഇന്നത്തെ പൗർണമി നാളത്തെ.
ആരെങ്കിലും വരുമായിരിക്കും.
The experiment was one of the first
മോളെ ഇതം കുടിച്ചേ.
പുതിയ സിനിമയുടെ ഷൂട്ടിങ്ങിനായി രവി എത്തുന്നുണ്ട്.
of one of the
പ്രധാന ലൊക്കേഷൻ നമ്മുടെ സ്പെഷ്യൽ സ്കൂളാണ്. ഈ വട്ടം എന്തായാലും ഞാൻ അവനെ കാണുന്നില്ല എന്ന് തീരുമാനിച്ചു.
എന്തിനാ കാണാതിരിക്കുന്നേ?
അവൻ്റെ ദുഃഖങ്ങൾ മാത്രമേ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ.
This shows just how selective
എനിക്കെന്തോ പേടി തോന്നുന്നു.
നിങ്ങൾ എന്തിനാ പേടിക്കുന്നേ? അവന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ലേ?
അതൊക്കെ എനിക്കറിയാം.
visual sense.
അവനിപ്പോ സൗത്ത് ഇന്ത്യൻ സിനിമയുടെ അവിഭാജ്യ ഘടകമാണ്. രവി പാട്ടെഴുതിയതും കഥ എഴുതിയ സിനിമകളെല്ലാം ഇന്ന് ഹിറ്റാ.
രവിവർമ്മയെ അറിയാത്ത ആരാ?
പക്ഷേ എന്തോ ഒരു
ആലോചിക്കാൻ എന്തിരിക്കുന്നു? രവി ഇങ്ങ് വരട്ടെ.
അവന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
അച്ഛാ, എന്താ ഇത്ര ആലോചിക്കാൻ? വിളിക്കച്ഛാ.
അത് തന്നെ.
രവിയേട്ടൻ വന്ന് എനിക്കൊന്ന് ഷൈൻ ചെയ്യാലോ. എന്റെ ഫ്രണ്ട്സ് എല്ലാം രവിയേട്ടന്റെ ബിഗ് ഫാൻസാ. രവിയേട്ടൻ വന്ന് ഇവിടെയൊക്കെ വരുമല്ലോ അല്ലേ? ഞാൻ എന്തായാലും ഒരു കലക്ക് കലക്കാൻ പോവാ. എല്ലാരും ഒന്ന് വിളിച്ച് പറയട്ടെ. രവിയേട്ടനെ ഒന്ന് വിളിക്കണം. നമ്പരൊന്നും മാറിയിട്ടില്ലല്ലോ അച്ഛാ.
വേണോ?
അവൾ എൻ്റെ മോളല്ലേടി.
അതാ എന്റെ പേടി. ഓ.
രവിയുടെ മനസ്സിലുള്ള സിനിമയുടെ കഥയ്ക്ക് വളരെ അനുയോജ്യമായിരുന്നു വാര്യർ സാറിൻ്റെ സ്കൂളും അവിടുത്തെ കുട്ടികളും.
മനസ്സിനിഷ്ടപ്പെട്ട ലൊക്കേഷൻ കിട്ടിയതോടെ രവി വളരെ സന്തോഷവാനായിരുന്നു. എത്രയും പെട്ടെന്ന് ഷൂട്ടിംഗ് തുടങ്ങുമെന്നോർത്ത് ഞാനും. എല്ലാം കൊള്ളാമായിരുന്നു. പക്ഷേ രവിയെ കാത്തിരുന്നത് രവിയുടെ ജീവിതത്തിലെ മറ്റൊരു വഴിത്തിരിവായിരുന്നു.
ഞാൻ പറഞ്ഞിങ്ങോട്ട് ഇറങ്ങി വാ.
ഏ, ഭയങ്കര ദേഷ്യമാണല്ലോ.
നിർത്താനല്ലേ പറഞ്ഞേ? ഒരുപാട് പഠിക്കാനുണ്ട് മോളെ, ഇങ്ങോട്ട് ഇറങ്ങ്. ഡി, ഇറങ്ങാനല്ലേ പറഞ്ഞേ? ഇറങ്ങടി ഇങ്ങോട്ട്. ഇങ്ങോട്ട് വാ, വാ, ഇറങ്ങ് ഇറങ്ങ്. ഇറങ്ങൂലല്ലേ നീ?
ഏയ്, നിനക്ക് തല്ലി പഴിപ്പിക്കാനുള്ളതാണോ കുട്ടികൾ?
നീ ആരാടത് ചോദിക്കാൻ?
കുട്ടികളോടാണോ ഇങ്ങനെ കാണിക്കുന്നേ?
കയ്യിന്ന് വിടറോ.
ഇനി മേലാ ഇത് ആവർത്തിച്ചാ നിന്റെ ചെകിട് ഞാൻ അടിച്ചു പൊട്ടിക്കും.
നീ ഒന്ന് അടിച്ചേ,
ഓടി.
ഞാനൊന്ന് കാണട്ടെ.
മോളുവാ.
എന്താടോ, എന്തു പറ്റി? കാര്യായിട്ടെന്തോ സംഭവിച്ചിട്ടുണ്ട്.
അവൻ ആരാണെന്ന് ഒന്ന് കണ്ടുപിടിക്കണമല്ലോ. അവൻ ആരാണെങ്കിലും അവനെ എൻ്റെ കൈ കിട്ടും. വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ലക്ഷ്മി, ലക്ഷ്മി, ഷേ,
എന്തുവാടി, എന്തു പറ്റി?
ഞാൻ പറഞ്ഞില്ലേ ഒരാളെ പറ്റി. വാ വാ വാ, അകത്ത് കേറ്.
ആര്?
വാ വാ വാ, ഒന്നിങ്ങോട്ട് വാ.
ഏ
ദേ ദേ ദേ, ഇത് അവൻ തന്നെയാ. ഇവനാ ഇവനാ എന്നെ തല്ലാൻ വന്നത്.
ഏ
വെറുതെ വിടില്ല, നീ നോക്കിക്കോ.
ഓ, അതോ രവിയേട്ടനോ?
ഏ,
നിനക്കറിയില്ലേ അതാരാണെന്ന്? രവിവർമ്മ, നിന്റെ ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ.
രവിവർമ്മയോ? അല്ലടി, ഈ വർഷത്തെ ഫിലിം ഫെയർ അവാർഡ് കിട്ടിയത് ഇയാൾക്കാണോ? അയാളൊരു നല്ല മനുഷ്യനാണെന്നാ ഞാൻ വിചാരിച്ചത്. ഏയ്, ഇതൊന്നുമല്ല, എനിക്ക് വിശ്വസിക്കാൻ വയ്യ.
നീ വിശ്വസിക്കണ്ട.
ഏ,
നാളെ തന്നെ ഞാൻ നിനക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്.
സത്യാണോ?
പിന്നല്ലേ.
എങ്കി നാളെ ഉച്ചയ്ക്ക് തന്നെ ഇയാളെ പോയൊന്ന് കാണണം. വരുമല്ലോ അല്ലേ?
നിനക്കെന്താ ഇത്ര സംശയം?
ഉറപ്പാണല്ലോ?
ഉറപ്പാടോ. ഇന്നലെ സ്കൂളിൽ പോയിരുന്നോ രവിയേട്ടാ?
മദർ സുപ്പീരിയറും ടീച്ചേഴ്സും നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. ഷൂട്ടിങ്ങിന് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ആരോടെങ്കിലും സ്കൂളിൽ വെച്ച് വഴക്ക് കൂടിയായിരുന്നോ?
ഓഹോ, ഇങ്ങനെയുള്ളവരെയാണോ സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപകരാക്കുന്നത്?
അതിന് അലീന ടീച്ചറാണെന്ന് ആരാ പറഞ്ഞേ?
അലീനയോ?
അവളും ഒരു സ്റ്റുഡന്റ് തന്നെയാ. സ്പെഷ്യൽ കെയർ കിട്ടേണ്ട ഒരു വ്യക്തി തന്നെയാ രവിയേട്ടാ അവളും. അവളെപ്പറ്റി അറിയുമ്പോ രവിയേട്ടന്റെ ദേഷ്യം എല്ലാം മാറും. റിട്ടയർഡ് പോലീസ് ഓഫീസർ ഡിക്രൂസ് അച്ചായന്റെ പുന്നാര മോളായിരുന്നു അലീന. മകൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു പപ്പ, പപ്പയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു മകൾ. പപ്പയ്ക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും അവള് ചെയ്യില്ലായിരുന്നു.
വന്ന് വണ്ടി കയറ്, വണ്ടി കയറാൻ.
പോട്ടെ,
ആ, I'll call you.
വിളിക്കണേ.
അലീനയുടെ വീടല്ലേ?
ആണെങ്കിലോ?
ഓ, ഒന്നുമില്ല.
കുഴപ്പമാണല്ലോ.
ആരോടാ പപ്പ സംസാരിച്ചേ? ആരാ പപ്പ അത്?
ആ വന്നവനെ നിനക്കറിയാവോ?
ആര്?
നിനക്കറിയില്ലേ അവനെ?
രാഹുലിനെയോ?
ഓ, അത് രാഹുലാണെന്നറിയാം.
ഈ പപ്പയ്ക്ക് ഇതെന്താ?
രണ്ടുപേരും കൂടെ എന്നെ കളിപ്പിക്കുകയല്ലേ?
പപ്പ അവിടെ നിന്നേ, ഒന്ന് നിന്നേ. വല്ല വായി നോക്കികളെ കാരണം പപ്പ എന്നോട് വഴക്കൂടെയാണോ? പപ്പ
ദേ വന്നിട്ടുണ്ട്.
എന്താ നിന്റെ തീരുമാനം?
എന്ത് തീരുമാനം?
നിനക്കറിയില്ലേ? നീ ഒന്ന് തീർത്ത് പറ.
എനിക്കിഷ്ടല്ല.
തീരുമാനം എന്താന്ന് വെച്ചാ പറ, ഞാൻ പോയേക്കാം.
പപ്പയുടെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം. നീയായിട്ടുള്ള റിലേഷനെ എന്റെ പപ്പ ഒരിക്കലും അംഗീകരിക്കാൻ പോണില്ല.
ഞാൻ സ്നേഹിച്ചത് നിന്റെ പപ്പയൊന്നുമല്ല, നിന്നെയാ. നീ ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണോ?
എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
നിനക്ക് വേണ്ടി മരിക്കേണ്ടി വന്നാലും ഞാൻ പിന്മാറില്ല.
ഇതെന്താ ഇത്?
നീ മരിക്കുന്നയാ നല്ലത്.
ആൾക്കാരെല്ലാം
ഞാനില്ലാതായാൽ നിനക്ക് സന്തോഷാവുമല്ലേ?
ആ, സന്തോഷമാവും. ഒന്ന് പോടാ.
വാടി.
നീ കണ്ടോ, നിനക്ക് ഞാൻ മനസ്സിലാക്കി തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം.
എന്തൊക്കെ ബഹളമായിരുന്നു. എന്തുവാടാ ഇത്? എന്തു എഴുതി വെച്ചേക്കുന്നത്? രാഹുലേ, ഡാ രാഹുലേ,
എടീ ഇതെന്തുവാടി ഇത്? പ്രിയപ്പെട്ടവളെ, തടസ്സങ്ങളില്ലാത്ത ആരെയും പേടിക്കാത്ത ലോകത്തേക്ക് ഞാൻ യാത്രയാകുന്നു. അലീന, നീയും വരില്ലേ എന്ന് രാഹുൽ. കൊള്ളാല്ലേ?
ആ, അവന് വട്ടാ.
എന്തോ നാടി ഇതൊക്കെ. ഡേയ്, ഇവനെന്താ അവിടെ കിടന്ന് ഉറങ്ങുന്നേ?
രാഹുൽ, നിനക്ക് എത്ര പറഞ്ഞു കഴിഞ്ഞാലും മനസ്സിലാവത്തില്ലേ?
അവനെ ഒന്ന് നിനക്ക് പറഞ്ഞു മനസ്സിലാക്കിക്കൂടെ?
നീ അതൊക്കെ മായ്ച്ചു കളഞ്ഞേ, സാറിപ്പോ വരും. അവളുടെ പപ്പയ്ക്ക് ഇതൊന്നും ഇഷ്ടാവില്ല. പിന്നെ എന്തിനാ നീ ഇത്ര വാശി പിടിക്കുന്നേ?
ഡാ രാഹുലേ, എണീക്കടാ.
ചെല്ല് രാഹുൽ.
ഡാ എണീക്കടാ.
രാഹുൽ, രാഹുൽ.
എന്താ എന്താ രാഹുൽ എന്തു പറ്റി? ഹലോ ഹലോ അലീന, കേൾക്കാമോ? ഹലോ.
പപ്പ, പപ്പ.
മോളെ, മോളെ, മോളെ.
നിനക്കവനെ ഇത്രയ്ക്കിഷ്ടമായിരുന്നെങ്കിൽ പപ്പയോട് പറഞ്ഞുകൂടായിരുന്നോ മോളെ?
എന്താ പപ്പയ്ക്ക് എന്താ വേണ്ടേ? എനിക്കവനെ ഇഷ്ടമായിരുന്നെങ്കിൽ പപ്പ സമ്മതിക്കുമായിരുന്നോ?
എന്താ സംശയം? എൻ്റെ മോളുടെ സന്തോഷമാണ് ഈ പപ്പയ്ക്ക് വലുത്. നിന്റെ സന്തോഷമാണ് എനിക്കെല്ലാത്തിലും വലുത്. മോളെ അലീന.
പപ്പയ്ക്ക് സങ്കടമാവെന്ന് വെച്ചാ അവനോടുള്ള സ്നേഹം ഞാൻ മറച്ചു വെച്ചത്.
വാ, നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വന്നേ.
നീ എവിടാ പോന്ന? നിന്നേ, ഞാൻ താ വരുന്നത്. കിടന്ന് വെപ്രാളപ്പെടാ.
ആരാ മനസ്സിലായില്ല?
രാഹുലിന്റെ അച്ഛനും അമ്മയുമാ.
ആ,
അലീനെ ഒന്ന് കാണാൻ വന്നതാ.
കേറിയിരിക്കെ.
തന്റെ മോളെ ഇങ്ങോട്ട് ഇറക്കി വിട്. ആ നശിച്ചവള് എന്റെ കുഞ്ഞിനെ,
ഡീ, നീ ഒന്ന് പതുക്കെ സംസാരിക്കേ. എന്തിനാ കിടന്ന് ബഹളം വെക്കുന്നത്?
എൻ്റെ മോൾക്കൊരു അബദ്ധം പറ്റിയതാ. ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുക.
അവളെ ഒന്ന് ഇറക്കി വിട്.
അവളാകെ തകർന്നിരിക്കുക. ദയവായി ബഹളം ഉണ്ടാക്കില്ലേ.
ഇതിനാണ് നീ എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്?
എൻ്റെ മോളോട് നിങ്ങളൊന്ന് ക്ഷമിക്ക്. നിങ്ങളൊന്ന് ക്ഷമിക്ക അവളോട്. എല്ലാം എന്നെ കാരണമാ. എന്നെ ഓർത്ത് നിങ്ങൾ അവളോടൊന്ന് ക്ഷമിക്ക്. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കും.
ചുമ്മാ ആവശ്യമില്ലാതെ കിടന്ന്
ഇങ്ങനെ ചെയ്തത് എന്റെ കുഞ്ഞിനെ, എന്റെ കുഞ്ഞിന്റെ ആത്മാവ് നിനക്ക് ഒരിക്കലും മാപ്പ് തരില്ല.
അറിയാതെ പറ്റിയൊരു തെറ്റാ. ദയവായി നിങ്ങൾ ഇവിടെ നിന്ന് പോയി തരാമോ?
നീ നശിച്ചു പോവോടി.
അടങ്ങ്.
നിന്നെ സ്നേഹിച്ചെന്നൊരു കുറ്റം മാത്രമേ.
ഞാൻ കാരണം ആരും ഇനി വിഷമിക്കരുത്. ഞാൻ ഇനി ആർക്കും ഒരു ശല്യമാകില്ല.
അവളെ ഇങ്ങോട്ട് ഇറക്കി വിട്. ഇറക്കി വിട്.
നീ ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വരാൻ,
നിങ്ങളെന്റെ കയ്യിൽ നിന്ന് വിട്. നിന്നെ സ്നേഹിച്ചെന്നൊരു കുറ്റം മാത്രമേ അവൻ ചെയ്തുള്ളൂ.
ഇങ്ങോട്ട് വാ, പോവാ.
പെറ്റമ്മയുടെ ദുഃഖം എന്താണെന്ന് എനിക്കറിയില്ലടി.
പറയാൻ കേക്ക്, ഇങ്ങോട്ട് വാ. നമ്മുടെ സമാധാനം നശിച്ച് നീ ബാക്കിയുള്ളവരുടെ കൂടെ
മോളെ,
നിങ്ങളെന്റെ കയ്യിൽ നിന്ന് വിട്.
നശിപ്പിക്കണ്ട. ഇങ്ങ് നീ വാ, പോ, നമുക്ക് പോവാ.
ഇവളോടൊക്കെ രണ്ടും പറഞ്ഞില്ലെങ്കിൽ ദൈവം പോലും
വാ.
മോളെ, കഥോറോളെ, കഥോറടി, കഥോറ മോളെ, മോളെ, കഥോറ മോളെ, പപ്പ പറയുന്ന കഥോറ മോളെ, കഥോറ മോളെ, മോളെ, കഥോറടി, കഥോറടി.
പൊറുക്കില്ല.
ഞാൻ അവളെ എൻ്റെ കൂടെ കൊണ്ടുപോയിക്കോട്ടെ? പപ്പ, എൻ്റെ കൂടെ ആവുമ്പോൾ അവിടുത്തെ കുട്ടികളുമൊക്കെയായി അവൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. എൻ്റെ ഒരു കണ്ണ് അവളുടെ മേൽ എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും.
ഞാനെന്ത് പറയാനാ, എല്ലാം എൻ്റെ തെറ്റല്ലേ. അവൾക്കൊരു മാറ്റമുണ്ടാവാൻ വേണ്ടിയാ, എനിക്കറിയാം. പക്ഷേ അവളെ പിരിഞ്ഞ് ഞാൻ.
നീ തന്നെ അവളോട് ചോദിക്കേ.
പുറത്തോട്ടൊക്കെ ഇറങ്ങാതെ എത്ര നാളെന്ന് ചോദിച്ചാ നീ ഇങ്ങനെ കഴിയുന്നേ? നമുക്ക് പഴയതുപോലെ ഒന്ന് അടിച്ചു പൊളിക്കണ്ടേ, അല്ലേ പപ്പ?
ആ, എൻ്റെ മോൾക്ക് എന്നെ കാരണം സന്തോഷകരമായൊരു ജീവിതം കിട്ടിയില്ല. നീയും എൻ്റെ മോളെ പോലെ തന്നെയാ. നീ തീരുമാനിച്ചോ, ഈ വീട്ടിൽ നിന്നും എന്നിൽ നിന്നും അകന്നാൽ അവക്കൊരു മാറ്റമുണ്ടാവുമെങ്കിൽ സന്തോഷം അതാണല്ലോ.
ഞാൻ പൊക്കോളാം. എന്നെ കാണാതാകുമ്പോ പപ്പയ്ക്ക് കുറച്ചും കൂടെ ആശ്വാസമാകുമല്ലോ. അതാ നല്ലത് പപ്പ. ഞാൻ എന്തായാലും ലക്ഷ്മിയുടെ കൂടെ പോകുവാ.
ശരി ശരി,
രവിയേട്ടനിപ്പോ അവളോടുള്ള ദേഷ്യമെല്ലാം മാറിക്കാണുമല്ലോ. കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യമായിട്ട് നേരിൽ പറയാനുണ്ടേ.
എന്നാ നാളെ കാണാം. Okay, good night.
നിങ്ങളുടെ പിണക്കം ഒന്ന് മാറ്റിയേ വേണം. നാളെ ഞങ്ങൾ ഒരുമിച്ച് വരാം. Good night.
ആഹാ, വരുന്നുണ്ട്.
ഷോ,
ഷേ,
കാണുന്നില്ലല്ലോ.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ വരണ്ടാന്ന്.
നീ ഇങ്ങനെ വെപ്രാളം പിടിച്ച് എന്നെയും കൂടി ടെൻഷൻ ആക്കാതെ ഒന്ന് വെയിറ്റ് ചെയ്യ്.
എനിക്കിനി വെയിറ്റ് ചെയ്യാൻ വയ്യ, സമയമായി, ഞാൻ പോവാ, ബൈ.
എടി അലീന നിക്ക്, രവിയേട്ട ഇപ്പൊ വരും.
എക്സ്ക്യൂസ് മീ, എനിക്ക് കുട്ടിയോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. കുട്ടി മനസ്സ് വെച്ചാൽ നടക്കുന്നൊരു കാര്യമാണ്. ഗുണമല്ലാതെ ദോഷമൊന്നും സംഭവിക്കില്ല. ഒന്ന് സഹകരിച്ചൂടെ?
ഷേ,
നാളത്തെ പൗർണമി വെറും 30 രൂപ.
ഓ, ലോട്ടറി
ഇന്നത്തെ അക്ഷയ ഏത് വേണമെങ്കിലും എടുക്കാം, ഏതെടുത്താലും 30 രൂപ. അടിച്ചു കഴിഞ്ഞാൽ 65 ലക്ഷം ഒന്നാം സമ്മാനം.
ഒന്നെടുക്കാല്ലേ?
ആ എടുത്തു വെക്ക്.
നടന്നവര് കടന്നവര് കാശുമായിട്ട് ആർക്കെവിടെങ്കിലും വരെ. ആരാണോ ഭാഗ്യവാൻ, ആരാണോ ഭാഗ്യവതി?
എത്ര ഇതിന്? എടുക്ക്, കാശെടുക്കട്ടെ.
30 രൂപ. ഒരെണ്ണത്തിന് 30 രൂപ, രണ്ടെണ്ണത്തിന് 60 രൂപ. ആ സുന്ദരിമായ ഈ കുട്ടികൾക്ക് 65 ലക്ഷം രൂപ അടിക്കാൻ പോവുകയാണ്. Thank you.
നീ നിർത്തിയില്ലേ?
ആരാ അത്?
ആ, ഇപ്പോഴെങ്കിലും ഒന്ന്
ആ
ലക്ഷ്മി വാ.
വന്നല്ലോ.
സാറന്ന് നിന്നേ. ഞാൻ പറ്റിക്കാനും വെട്ടിക്കാനും നടക്കുന്നവനല്ല, മാന്യമായിട്ടൊരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവനാ.
പോടാ.
രവിയേട്ട ഇങ്ങ് വന്നേ.
എനിക്കറിയാം ഇവനൊരു തരികിടയാ.
രവിയേട്ട ഇത് എവിടെയായിരുന്നു? എത്ര നേരമായെന്നറിയാവോ ഞങ്ങൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്?
ചെല്ല് ചെല്ല്. ഇന്നത്തെ പൗർണമി, നാളത്തെ അക്ഷയ, മറ്റന്നാളത്തെ
ദേ ഇവിടെ ഒരാൾ എന്നെ വട്ടുപിടിപ്പിച്ചു.
എന്താ നിനക്ക് പറയാനുള്ളത്?
ധനശ്രീ.
ആ പറയാം.
ആ പ്രേമിച്ചോളൂ പ്രേമിച്ചോളൂ പ്രേമിച്ചോളൂ.
നീ കുറച്ചങ്ങോട്ട് മാറി.
നാളെയാണ് നറുക്കെടുപ്പ്, നാളെയാണ് നറുക്കെടുപ്പ്. ആരാണാ ഭാഗ്യവാൻ, ആരാണാ ഭാഗ്യവതി? കടന്നു വരൂ. ആരാണാവോ ഭാഗ്യവാൻ, ആരാണാവോ കടന്നു വരുവോ. ഇന്നത്തെ ഭാഗ്യവാൻ ആരാണ്, നാളത്തെ ഭാഗ്യവാൻ ആരാണ്?
രാഹുലിന്റെ മരണം അവളെ വല്ലാതെ തകർത്തു കളഞ്ഞു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവളെ വീണ്ടും കണ്ടുമുട്ടിയത്. ഞാൻ പറഞ്ഞിട്ടാ അച്ഛൻ അവളുടെ ചികിത്സ ഏറ്റെടുത്തത്.
നീ പറഞ്ഞെല്ലാം എനിക്ക് മനസ്സിലായി.
എൻ്റെ കൂടെ വന്നതിന് ശേഷവും അവൾ ഒരുപാട് തവണ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്.
ആത്മഹത്യാ പ്രവണതയും ഡിപ്രഷനും എന്നെക്കാളും മറ്റാർക്കാ ലക്ഷ്മി അറിയാവുന്നത്?
എന്നോടുള്ള വിശ്വാസം കൊണ്ടാ അവളുടെ പപ്പ എൻ്റെ കൂടെ അയച്ചത്.
ലക്ഷ്മി, എത്ര നേരമായി, വാ പോവാം.
ശോ, ദാ വരുന്നു അലീന, ഒന്ന് വെയിറ്റ് ചെയ്, ദാ വരുന്നു.
അവളുടെ കൂടെ ഒരല്പസമയം സ്പെൻഡ് ചെയ്തൂടെ?
എത്ര സമയായി?
രവിയേട്ടനെ കണക്കുള്ള ഒരാളുടെ കൂട്ട് അവൾക്ക് നല്ല ചേഞ്ച് ഉണ്ടാക്കും.
ഷോ,
എന്നെ ഒന്ന് സഹായിച്ചൂടെ?
നോക്കാം.
ഇങ്ങോട്ട് വാടി.
ഷേ, വരുന്നു.
എന്തോ ഇത്ര സംസാരിക്കാൻ? നിനക്കറിയില്ലേ എന്റെ കാര്യം?
എന്താടി, വരുവല്ലേ?
എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുമോ?
താളം തെറ്റിയ മനസ്സുകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത് അച്ഛൻ എന്നും ഒരു ഹരമാണെന്നറിയാമല്ലോ.
ലക്ഷ്മി വരാൻ പറഞ്ഞു. എവിടാ ഡ്രോപ്പ് ചെയ്യണ്ടേ?
അവളെന്തേ ലക്ഷ്മി?
എനിക്കറിയില്ല. കേറുന്നേ കേറ്, എനിക്ക് വേറെ തിരക്കുണ്ട്. പിടിച്ചിരുന്നു.